ഗൗരവമുള്ള കാര്യമാണ് എവിടെ നോക്കിയാലും ആത്മീയതയുടെ പേരിൽ അത് പല പേര് പറഞ്ഞിട്ട് ആളുകളെ ചൂഷണം ചെയ്യുന്ന ആളുകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് ആത്മീയതയുടെ പേര് പറഞ്ഞുകൊണ്ട് എല്ലാവിധ അറാമാക്കിയ പല കാര്യങ്ങളും അതില് ഔത്താറുകൾ വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സംഗീതങ്ങൾ നടത്തിക്കൊണ്ട് പഴയ കാലത്തുള്ള സൂഫിയാക്കളും ഔലിയാക്കളും ആത്മീയ ആത്മീയരംഗത്ത് പ്രവർത്തിച്ചിരുന്ന വലിയ വലിയ മഹാന്മാർ അവരുടെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് അവരൊക്കെ പേര് പറഞ്ഞുകൊണ്ട് വിരോധിച്ച പല കാര്യങ്ങളും ആത്മീയതയുടെ പേര് പറഞ്ഞ് പലരും ഷെയ്ഖായി ചമഞ്ഞുകൊണ്ട് ആദ്യം ഞാൻ രണ്ടെണ്ണം പറഞ്ഞത് അഖിലുബൈത്തും ആത്മീയരംഗവും വിലായത്തുമൊക്കെ അഹിലുസുന്ന ജമാത്തിൻ്റെ അടിത്തറയാണ് ആ അടിത്തറ ഉറപ്പിക്കലാണ് ജമാഅത്തിന്റെയും കേരള അഖില സുന്ന പ്രവർത്തിക്കുന്നതുമൊക്കെ ഉണ്ട് എന്നും ഔലിയാക്കളുടെ കറാമത്തിനെ എതിർത്തിരുന്നവരെ എതിർക്കുവാനും അതുപോലെ തന്നെ മഹാന്മാരെ അവഗണിക്കുന്നവർക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് സമസ്ത കേരള ജമീയത്തിലൊലമ അതുപോലെ വിലായത്തും കറാമത്തും ഒക്കെ ഉണ്ട് അത് സ്ഥിരപ്പെട്ട കാര്യമാണ് എന്നാൽ അതിൻ്റെ പേരിൽ ധാരാളം കള്ളനാണയങ്ങൾ പഴയ കാലങ്ങളിൽ നടന്നതുപോലെ ഇന്നും നടക്കുന്നുണ്ട് പച്ച കളവുകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഞാനിപ്പോൾ അടുത്ത് ഇതുപോലെ പറയപ്പെടുന്ന ഒരു ആളുകൾ അയാൾ തന്നെ അയാളുടെ സദസ്സിൽ വലിയ പരിപാടി ഉണ്ടാക്കി പ്രസംഗിപ്പിക്കുകയാണ് ഒരാളെ കൊണ്ട് ആ പ്രസംഗിക്കുന്നവൻ തലമറച്ചിട്ടില്ല അങ്ങനത്തെ ഒരാൾ അതിൻ്റെ ക്ലിപ്പിൻ്റെ കയ്യിലുണ്ട് നിങ്ങളൊക്കെ കേട്ടിരിക്കും ചിലപ്പോ ചിലപ്പോൾ ഇസ്ലാമറാമാക്കിയ വീണയും അതുപോലെ തന്നെ വാദ്യോപകരണങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംഗീതത്തിന്റെ സംഗീതത്തിൻ്റെ സദസ്സുകൾ ഉണ്ടാക്കി ഇതൊക്കെ അള്ളാഹിലെ കടുപ്പിക്കാനുള്ളതാണെന്ന് അവകാശപ്പെട്ട് നടത്തുന്ന ഒരു പരിപാടിയിൽ വെച്ച് ഒരാൾ പ്രസംഗിച്ചു ഈ ഇരിക്കുന്ന ആള് ഞാൻ ആളെ പേര് പറയുന്നില്ല പ്രസംഗിക്കുന്ന ആള് അവിടെ ഷെയ്ഖായി നിൽക്കുന്ന ആളെ ചൂണ്ടിക്കൊണ്ടു പറയാണ് ഈ ഇരിക്കുന്ന ആള് ആരാണെന്ന് നിങ്ങൾക്കറിയോ എന്തിനാ പറയുന്നത് സറൈന് വിരുദ്ധമായ പലതും നേതൃത്വം കൊടുക്കുന്ന ആളെ വിളിപ്പിച്ചെടുക്കാൻ പറയുകയാണ് പക്ഷ നുണയ പറയുന്നത് ഈ ഇരിക്കുന്ന ആള് ആരാണെന്ന് നിങ്ങൾക്കറിയുമോ ഈ ആള് വടകര മമ്മദാജി തങ്ങളവറുകൾ അവൾഹുന സുൽത്താനുലുക്ക് നൈരിഭത്തിന്റെ പറഞ്ഞു പറഞ്ഞുകൊടുത്ത് പരിചയപ്പെടുത്തി കൊടുത്ത ആളാണ് എന്ന് പച്ചമലയാളത്തിൽ ഇന്ന് ഷെയ്ഖുന സുൽത്താനുലമ്മ ജീവിച്ചിരിക്കുമ്പം ഒരാൾ പ്രസംഗിക്കുകയാണ് ആ ക്ലിപ്പ് ഇങ്ങനെ നടക്കുന്നുണ്ട് അപ്പോ എന്തു വന്നു ഈ ഷെയ്ഖ് നടത്തുന്ന വാദ്യോപകരണങ്ങളും അദ്ദേഹം അവിടെ പലർക്കും സ്വീകരണം കൊടുത്ത് അഖില സുന്ന ജമാഅത്തിന്റെ ഉലമായിനെ വളരെ അങ്ങേറ്റം മോശമായി പറയുന്നതൊക്കെ വെളിപ്പിച്ചെടുക്കാൻ പറയുന്ന കള്ളമെന്താണ് സുൽത്താനുലുലമക്ക് വടകര മമ്മദാജിപ്പാപ്പ തങ്ങള്രിഫത്തിന്റെ പറഞ്ഞു കൊടുത്ത നേതാവാണ് ഇരിക്കുന്നത് എന്നാണ് ഞാൻ ആ പ്രസംഗം കേട്ടു ഞാൻ അന്ന് മർക്കസ് സുന്ന ഒരാഴ്ച മുന്നേ ആണിത് കുറേ ദിവസമായിട്ടില്ല ഏഴ് ദിവസമായിട്ടുള്ളു ഞാൻ ഉടനെ ഞാൻ അടിയിലെ റൂമിലാണ് മുകളിൽ ഉസ്താദുണ്ട് ഞാൻ സുൽത്താൻ സുൽത്താനുലമയുടെ അടുക്കൽ കയറി ചെന്നു എന്നിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യം ചോദിക്കാനുണ്ട് ഇന്ത്യ ഇന്നി ആളുണ്ട് അദ്ദേഹത്തിന്റെ ചെയ്തികളൊക്കെ തെറ്റാണ് എന്ന് വളരെ വ്യക്തമാണ് ആ ആളെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട വടകര പാപ്പ തങ്ങള് നിങ്ങളോട് മൈരിപ്പത്തിന്റെ തിക്കറാണ് എന്ന് പറഞ്ഞു തന്നിട്ടുണ്ടോ അങ്ങനെ പറയുന്നു ഒരാൾ പച്ച മലയാളത്തിൽ പ്രസംഗിക്കുന്നു കിളിപ്പന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ട ഉലമ പറഞ്ഞു ഒന്നിങ്ങനെ ഇരുന്നിട്ട് നേരിക്ക് ഇങ്ങനെ ആദ്യം ഇരുന്നിട്ട് പറഞ്ഞു എന്നോടൊരൊറ്റയാളും വടകര മമ്മതാജിപ്പാപ്പ തങ്ങൾ എന്നല്ല ഒരൊറ്റയാളും അയാളും ആയിരത്തിൻ്റെ ദിക്കറാണെന്ന് പറഞ്ഞിട്ടില്ലേ ഇല്ല നോക്കി നിങ്ങള് ഇന്ന് ജീവിച്ചിരിക്കുന്ന സുൽത്താനുലുമയുടെ പേരിലാണ് ഒരു കള്ളം പറഞ്ഞിട്ട് അഖില സുന്ന ജമാത്തിൻ്റെയും ശരിയായ അക്കീതയുടെയും ശരീരത്തിന് വിരുദ്ധമായിട്ടും ആത്മീയത ചമഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു പ്രസ്ഥാനത്തിനെ വെളിപ്പിച്ചെടുക്കാൻ വേണ്ടി പച്ചക്കളവ് പറഞ്ഞത് ഇത് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചത് എന്തിനാണ് ആ കിളിപ്പ് ഇപ്പോൾ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട് ആരും അത് പറഞ്ഞിട്ടില്ലെങ്കിൽ അതിലൊക്കെ പൊട്ടുപോകും അതുകൊണ്ട് ആത്മീയമായിട്ട് അഖിലുസുന്ന ജമാഅയുടെ ആളുകൾ നമുക്ക് കാണിച്ചു തന്ന നേരത്തെ ഇവിടെ നമ്മൾ പറഞ്ഞ തങ്ങളുപ്പാപ്പയെ പോലെ ഇല്ലാതെ ബഹുമാനപ്പെട്ട ഉലമായി പിന്നാലെ ശരിയായ അക്കീലയിൽ ഉറച്ചു നിന്നുകൊണ്ട് അതിനുവേണ്ടി പടപൊരുതി കൊണ്ട് തൊള്ളായിരത്തി എൺപത്തി ഒമ്പതുകൾക്ക് ശേഷം ഇവിടെ തന്നെ ഒരു ചെറിയ വിഷയം ഉണ്ടായപ്പോൾ എന്നോട് നേരിട്ട് തങ്ങൾ പറഞ്ഞു കുണ്ടൂർ സ്ഥാനടുത്ത് പോയി അതിൻ്റെ ആ സൈഡിനാണ് ആ പള്ളി പള്ളിയിലൂടെ ആ പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഗുണ്ടൂരുസ്താവിന്റെ അടുത്ത് ചെന്നപ്പോ ദുവാ ചെയ്യിപ്പിക്കാൻ വേണ്ടി പോയതായിരുന്നു തങ്ങളുപ്പാപ്പ അപ്പോ ദുവാ ചെയ്യണം എന്ന് പറഞ്ഞപ്പോ ഗുണ്ടൂരുസ്താവ് ചോദിച്ചത്രേ അതിനെത്ര കാശാവും എന്നോട് നേരെ പറഞ്ഞതാ അപ്പോ പറഞ്ഞു എത്രയാണ് കാശ് എന്നൊന്നും കണക്ക് കൂട്ടി പോയതല്ലല്ലോ അപ്പോ അപ്പോൾ മനസ്സിൽ വന്ന ഒരു സംഖ്യ പറഞ്ഞു ഞങ്ങൾ പോയിക്കോളും സംഖ്യ അങ്ങോട്ട് എത്തിക്കാന്ന് പറഞ്ഞു ആ നിലക്ക് ബഹുമാനപ്പെട്ട കുണ്ടൂരുസ്താവുമായിട്ട് ബന്ധപ്പെട്ടും സുന്നത്തിയമാന്റെ ആശയങ്ങൾ ആരെയും വകവെക്കാതെ ഇവിടെ നിലനിർത്താൻ വേണ്ടി പ്രയത്നിക്കുകയും ചെയ്ത് അങ്ങനെയുള്ള ആളായിരുന്നു നമ്മൾ ഇന്ന് ഇവിടെ കൂടി അനുസ്മരണം നടത്തുന്ന ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ നവറല്ലാഹു അർക്കതവും അവിടത്തെ ഒക്കെ മതത് അതുപോലെ തന്നെ അവിടത്തെ ഒക്കെ വറക്കത്ത് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുത്തേല നൽകട്ടെ കള്ള നാണയങ്ങളെ കള്ള കള്ളനാണയങ്ങളായിട്ട് അറിയാനും കൂട്ടത്തിൽ ഒറ്റ കാര്യം കൂടി പറയുകയാണ് ഇങ്ങനെ പരിസരത്തും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെയുള്ള സിനിമാ പാട്ടുകൾ ഇട്ടുകൊണ്ട് മ്യൂസിക്കുകൾ ഇട്ടുകൊണ്ട് മസാമീറുകൾ വെച്ചുകൊണ്ട് ഇതൊക്കെ ദൗക്കുണ്ടാക്കാനുള്ളതാണ് വഫിലത്ത് പോക്കാനുള്ളതാണെന്ന് പറഞ്ഞ് ഇതിന്റെയൊക്കെ പരിസരത്ത് പല സ്ഥലങ്ങളിലും വിളക്കൂതിയിട്ട് അർദ്ധരാത്രികളിലൊക്കെ ക്ലാസ്സുകളെന്ന് പറഞ്ഞിട്ട് സുന്നത്തിയമാൻ്റെ അക്കീതയ്ക്ക് വിരുദ്ധമായിട്ട് അതുപോലെ ഹബീബായ മുഹമ്മദ് നബി തങ്ങളുടെ പേരിൽ ഇല്ലാത്തതും മറ്റും പറഞ്ഞ് സ്വപ്നം കാണിക്കുന്ന അവസ്ഥകളൊക്കെ പറഞ്ഞ് നടക്കുന്ന പല മജിലിസുകളിലും അത് വെറുതെയുടെ പേരിലാണെങ്കിലും മറ്റ് ക്ലാസ്സുകളുടെ പേരിലാണെങ്കിലും നല്ലത് നല്ലതായിട്ട് കാണാനും അതുപോലെ അതിൻ്റെ പേരിൽ നടക്കുന്ന ഈ പാഴ് വസ്തുക്കൾ അതായിട്ട് തിരിച്ചറിയാനും നമ്മളൊക്കെ ഉലമാവുമായി ബന്ധപ്പെട്ട് മാത്രമേ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെടാവൂ എന്നുകൂടി ഓർമ്മപ്പെടുത്തി കൊണ്ട് അർഹമുറാഹിമായ മലിക്കുൽ ജബ്ബാറായ അള്ളാഹു നമ്മുടെ ഈ ഒരുമിച്ചുടൽ അവൻ്റെ പൊരുത്തത്തിലായിട്ട് കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് ദു ചെയ്തുകൊണ്ട് വാഹൃൻ അലഹമുല്ലാഹിറബുല്ലമീൻ അസ്ലാം വലൈക്കും വാഹമത്ത